കൊച്ചിയിലേക്ക് തന്നെയാണ്. കൊച്ചിയിൽ പിടിയിലായ അന്തർ സംസ്ഥാന കവർച്ചാ സംഘം വൻ കവർച്ച ആസൂത്രണം ചെയ്തിരുന്നതായി കണ്ടെത്തൽ. ഹരിയാനയിലെ കുപ്രസിദ്ധ മേവാത് കൊള്ള സംഘവുമായി ബന്ധമുള്ളവരാണ് പ്രതികളെന്നാണ് കണ്ടെത്തൽ. കണ്ടെയ്നർ ലോറിയിലെ ചരക്കിറക്കാനുള്ള യാത്രക്കിടെ ATM കവർച്ചയടക്കമുള്ള മോഷണ പരമ്പരകൾ നടപ്പിലാക്കുന്നതാണ് ഇവരുടെ രീതി.
കൊച്ചിയിൽ കണ്ടെയ്നർ ലോറിയിൽ നിന്ന് പിടിയിലായത് ഹരിയാനയിലെ കുപ്രസിദ്ധമായ മേവാത് ഗ്യാങ്ങിന്റെ ഭാഗമായവർ തന്നെ. രാജ്യത്താകെ നിരവധി കവർച്ചകൾ നടത്തിയ മേവാത് കൊള്ളസംഘം ആരാണ്? ഹരിയാനയിലെ പഴയ മേവാത് ജില്ലയാണ് പ്രധാന കേന്ദ്രം. ഹരിയാനയും UP-യും രാജസ്ഥാനും സംഗമിക്കുന്ന പ്രദേശങ്ങളിൽ വ്യാപിച്ചു കിടക്കുന്നു. രാജ്യമാകെ ട്രക്കുകളിൽ ചരക്കിറക്കാനെത്തും. യാത്രക്കിടെ ഒപ്പമെത്തുന്ന കൊള്ളസംഘം ATM കവർച്ചയടക്കം മോഷണ പരമ്പരകൾ. കൊള്ള നടത്തി മടങ്ങിയാൽ പിടികൂടുക ശ്രമകരം. ഗ്യാസ് കട്ടറും മറ്റുപകരണങ്ങളും ലോറിയിൽ ഒളിപ്പിച്ചാണ് യാത്ര. ATM കവർച്ചയിൽ പ്രത്യേക മികവ്. മറ്റു കുറ്റകൃത്യങ്ങളിലും പിന്നിലല്ല. കേരളത്തിലടക്കം രാജ്യത്തെ വിവിധയിടങ്ങളിൽ നിന്ന് കോടികളുടെ ATM കവർച്ചാ കേസുകളിൽ മേവാത് ഗ്യാങ്ങിന്റെ പങ്ക് വെളിപ്പെട്ടതാണ്. കൊച്ചിയിൽ പിടിയിലായവർ തമിഴ്നാട്ടിൽ നിന്ന് കാർ മോഷ്ടിക്കുന്നതിന്റെ തെളിവുകൾ പുറത്തുവന്നു. പോലീസ് പിടികൂടിയ കണ്ടെയ്നർ ലോറിയും മോഷ്ടിച്ച കാറും CCTV ദൃശ്യങ്ങളിലുണ്ട്. തമിഴ്നാട്ടിൽ സംഘം വൻ കവർച്ച പദ്ധതിയിട്ടിരുന്നു. കാർ മോഷ്ടിച്ച കൃഷ്ണഗിരിയിലെ പരിസര പ്രദേശങ്ങളാണ് ലക്ഷ്യമിട്ടത്. തമിഴ്നാട് പോലീസും കേരള പോലീസും ചേർന്ന് പക്ഷേ പദ്ധതി തകർത്തു. ATM കവർച്ചയിൽ സ്പെഷ്യലൈസേഷൻ എന്നതാണ് മേവാത് ഗ്യാങ്ങിന്റെ പ്രധാന സവിശേഷത. ATM മെഷീനുകൾ തകർക്കാനായി പ്രത്യേക പരിശീലനം നേടിയ അനവധി ചെറുസംഘങ്ങൾ. കേരളത്തിൽ ഇതിനു മുമ്പും മോഷണക്കേസുകളിൽ മേവാത് ഗ്യാങ്ങിന്റെ പങ്ക് വെളിപ്പെട്ടതാണ്. ഇക്കുറി പക്ഷേ കുരുങ്ങി. Reporter Sajo Devasya, in reporter, Kochi.